വിജയുടെ മകൻ ജെയ്സണും അതുപോലെ Dileep ഇൻ്റെ മകൾ Meenakshi യും തമ്മിൽ ഒരു ബന്ധമുണ്ട്. ഇവർ തമ്മിൽ പരസ്പരം അറിയുമോ എന്നൊന്നും അറിയില്ല. പക്ഷേ ഇവരുടെ ആരാധകർ കണ്ടുപിടിച്ച ഒരു ബന്ധമുണ്ട്. ഇരുവരുടെയും അച്ഛന്മാരുടെ പേര് കാരണം പലപ്പോഴും നിർണായകമായ രീതിയിൽ സോഷ്യൽ മീഡിയയിലൊക്കെ ട്രോളുകൾക്ക് കാരണമായി മാറിയിട്ടുണ്ട് ഈ രണ്ട് കുട്ടികൾ. ഒരുപാട് അനുഭവിക്കാനുണ്ടായിരുന്നുവെങ്കിലും സ്റ്റാർ കിഡ്സായി ജനിച്ചുവെങ്കിലും സൗഭാഗ്യങ്ങളിൽ ജനിച്ചുവെങ്കിലും ഒരു വാക്കുകൊണ്ടോ മറുവാക്കുകൊണ്ടോ ഉപദ്രവിക്കപ്പെട്ടവർ. ഡിവോഴ്സിന് ശേഷം മഞ്ജുവിനൊപ്പം Meenakshi യെ കണ്ടിട്ടേയില്ല. ഒരുമിച്ചുള്ള ഫോട്ടോ പോലും പിന്നീട് പുറത്തു വിട്ടിട്ടില്ല. വിജയും സംഗീതയും പിരിഞ്ഞു താമസിക്കുകയാണെന്നും വിജയ് ജേസണും അകൽച്ചയിലാണെന്നും ഏറെക്കാലമായി വിവാദമുണ്ട്. രണ്ടുപേരെയും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ രണ്ട് രീതിയിൽ തന്നെ വിഷമത്തിൽ ജീവിക്കുന്നവരാണ് എന്ന് പറയാം. ഒരുപാട് കാര്യങ്ങൾ ഇവരുടെ പേരിൽ തന്നെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് എന്നുകൂടി പറയണം. സോഷ്യൽ മീഡിയയിൽ തന്നെ ഏറ്റവും കൂടുതൽ വാർത്തയായി ഇത് മാറുന്നുണ്ട് എന്ന് പറയണം. തമിഴകത്ത് പ്രചരിക്കുന്ന അഭ്യൂഹങ്ങൾ പ്രകാരം സംഗീതയും വിജയും അകന്നപ്പോൾ Jason Sanjay അമ്മയ്ക്കൊപ്പം നിന്നു. അച്ഛനിൽ നിന്നും ജേസൺ അകലം പാലിക്കുകയാണെന്നും വാദങ്ങളുണ്ട്. ജേസന്റെ ആദ്യ സിനിമ പ്രഖ്യാപിച്ചപ്പോൾ പോലും ഒപ്പം വിജയിനെ കണ്ടില്ല. മകൻ ആശംസകളും അറിയിച്ചില്ല. ജേസണും വിജയും ഒരു വീട്ടിലല്ല കഴിയുന്നതെന്ന വാദവുമുണ്ട്. തങ്ങളുടെ ജീവിതത്തിൽ തന്നെ നടന്നതെന്ത് എന്ന് പലരും പറയുന്നുണ്ട്. ഇവർക്കൊരു വാക്ക് പോലും പറഞ്ഞാലെന്താണ്? ഇവർക്ക് ഇതിൻ്റെ ഇടയിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. എപ്പോഴും വിജയ്, സംഗീത, Manju Warrier, Dileep എന്ന് പറയുമ്പോൾ അതിൻ്റെ ഇടയിൽ എട്ട് പെട്ടുപോകുന്നത് ഈ രണ്ട് മക്കളാണ്. ഒന്ന് ജെയ്സൺ സഞ്ജയും Meenakshi യും. രണ്ട് മക്കൾ വീതമുണ്ടെങ്കിൽ പോലും മൂത്ത മക്കളുടെ പേരാണ് പലപ്പോഴും വലിച്ചിഴക്കപ്പെടുന്നത്. ജെയ്സൺ ആരെ കൂടെ നിന്നു എന്നതാണ് ചോദിച്ചത്. മറിച്ച് എല്ലാവരും വിജയ്ക്കൊപ്പം ആരുണ്ട് എന്ന് അന്വേഷിച്ചെത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മറ്റുള്ള കാര്യങ്ങളൊന്നും തന്നെ നിൽക്കുന്നില്ല. ഈ കുട്ടികൾ എന്തുകൊണ്ട് അതിലൊരാളെ പിന്തുണയ്ക്കുന്നു, അല്ലെങ്കിൽ Meenakshi എന്തുകൊണ്ട് Dileep ഇനെ പിന്തുണയ്ക്കുന്നു, ജെയ്സൺ എന്തുകൊണ്ട് സംഗീതയെ പിന്തുണയ്ക്കുന്നു എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. ഇവർ മറ്റൊരാളെ തള്ളിക്കളഞ്ഞത് എന്തുകൊണ്ടെന്ന് പലരും ചോദിക്കുന്നുണ്ട്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അടിസ്ഥാനം എന്ന് പറയാം. രണ്ടുപേരും പിന്തുണയ്ക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചിന്തിക്കുന്നതിനേക്കാൾ ഉപരി ഈ രണ്ട് മക്കളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ചർച്ച ചെയ്യുന്നതും ഇത്തരത്തിൽ തന്നെയാണ്. രണ്ടുപേരും ചെന്നൈയിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. രണ്ടിടങ്ങളിലാണ്. ഇവർ തമ്മിൽ ഇങ്ങനൊരു ബന്ധമോ കണക്ഷനോ ആരാധകർ കണ്ടുപിടിക്കുമെന്ന് ഒരിക്കലും കരുതിയിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നതും ഇത്തരത്തിലൊരു കുറിപ്പാണ് എന്ന് പറയാം. ജെയ്സണും Meenakshi യും ഒരുപോലെ എന്നാണ് ആ കുറിപ്പിൽ പറയുന്നത്. ആ കുറിപ്പ് കണ്ടാണ് പ്രേക്ഷകരെല്ലാവരും അറിയുന്നതും. ഇത്തരത്തിലൊരു ബന്ധം ഇവർ തമ്മിലുണ്ടായിരുന്നുവെന്ന് അറിയില്ലായിരുന്നു. അവരുടെ അച്ഛനും അമ്മയും കാരണമാണ് അവർ കൂടുതൽ പ്രശസ്തിയിലേക്ക് എത്തിയത്. ഒരാൾ എം ബി ബി എസ് പഠനത്തിലേക്ക് പോയി, ഒരാൾ സിനിമയിലേക്കും പോയി. അതാണ് ശരിക്കും പറഞ്ഞാൽ ഇവരുടെ ജീവിതത്തിലെ മാറ്റങ്ങൾ മാത്രമുള്ളത്. അല്ലാതെ മറ്റെല്ലാം തന്നെ എടുത്തു നോക്കിയാൽ ഇവർ ഒരുപോലെയാണ് ജീവിക്കുന്നത്. ജീവിതത്തിൽ തന്നെ ഇവർ ഒരുപോലെ സമ്പാദിക്കുന്നവരാണെന്ന് പറയേണ്ടി വരും. കാരണം ഒരാൾ സിനിമയിലാണെങ്കിൽ മറ്റൊരാൾ ഡോക്ടറായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതത്തിൽ അത്തരത്തിലുള്ള ഒരുപാട് ഗുണപാഠങ്ങളുണ്ട്. അങ്ങനെയുള്ള കുട്ടികൾ തന്നെയാണ് ഇരുവരുമെന്ന് സമ്മതിച്ചേ മതിയാകൂ. പ്രേക്ഷകരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട് എന്ന് പറയണം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.